ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ വേരിയന്റാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരെ ഓണം ഓഫറാണ് ഗ്രാൻഡ് വിറ്റാരയ്ക്കുള്ളത്. നമ്മുടെ പ- പതിമൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് കിട്ടുന്ന വാഹനം ഈ ഗ്രാൻഡ് വിറ്റാരയുടെ തന്നെയാണ്. ഈ വണ്ടിയിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഉള്ളത്, എത്രയാണ് അതിന്റെ ഓഫറുകൾക്ക് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Grand Vitara Delta വണ്ടിയുടെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ വൈറ്റിഷ് കളറിലാണ് ഗ്രാൻഡ് വിറ്റാരയുടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഡെൽറ്റ വേണ്ടി കമ്പനി നൽകിയിട്ടുണ്ട്. ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ത്രീ ജ്വൽ ടൈപ്പിലുള്ള ഡി ആർ എൽസ് വരുന്നുണ്ട്. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ്. ഹൈ ബീമും ലോ ബീമും തന്നെ കാണാം. ഫോഗ് ലൈറ്റ് കാര്യങ്ങൾ തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. Two hundred ten M M ആണ് വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. Two one five seventy R seventeen ആണ് ടയർ സൈസ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് ഉള്ളത്. ഇത് അലോയ്സ് അല്ല, വീൽ കപ്പുകളാണ് കമ്പനി നൽകിയിട്ടുള്ളത്. മിറേഴ്സിൽ നമുക്ക് L E D turn turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിന്റെ ലുക്ക്. വശങ്ങളെ ചുറ്റും ഒരു ഒരു പോറും ബ്ലാക്ക് ക്ലാഡിങ് പോണത് കാണാം. അതെന്താണ് ഈ റെസിവിഷ് ലുക്ക് വരുന്നുണ്ട്. ഇതിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിക്വസ്റ്റ് സെൻസർ കാണാം. U cut plain tinted grey fifty percent greenish colour tinted ഗ്ലാസ്സുകളാണുള്ളത്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അത് സിൽവർ ഫിനിഷിലാണുള്ളത്. ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ഇനി ഗ്രാം ഈ ഒരു റെയിൻ ഗാർഡ് ഇത് ആക്സസറായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അവർ ക്രോം ഇൻസേർട്ടുള്ള റെയിൻ ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലായിട്ട് ക്രോം ഇൻസേർട്ട് വരുന്നില്ല. ക്വാർട്ടർ ഗ്ലാസ്സിൽ റെയിൻ ഗാർഡ് ഫംഗ്ഷൻ ആക്സസറായിട്ട് ചെയ്യുന്ന കാണാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സീറ്റ വേണ്ടിയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്ന മെയിൻ ഡിഫറൻസ് ഇതിനകത്ത് വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നടക്കായിട്ട് ഹൈമോയുടെ സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡീഫോഗറുടെ ഗ്ലാസ് ആണ് വിടുന്നത്. നമുക്ക് കണക്റ്റഡ് ടൈലൈറ്റ് ആണ് ബേസ്മെൻറ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യുമ്പോൾ. താഴെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് എല്ലാം ഹാലജനാണ്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിഫ്ലക്റ്റേഴ്സ് കാണാം. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വണ്ടിയിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഷേപ്പിലെ വലിയ ബൂട്ട് കാണാം. വേറെ ബൂട്ട് ലൈറ്റ് ഒരെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മേജർ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് സ്പെയർ വീല് വരുന്നില്ല. സ്പെയർ വീൽ പകരം പഞ്ചർ കിറ്റാണ്. സ്പെയർ വീൽ നമുക്ക് ആക്സസറി ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും.
ഇന്റീരിയർ ഫീച്ചേഴ്സ് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറയുന്ന രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയറിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കളറാണ്. ഡോപ്പാലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ബ്ലാക്ക്, ഇവിടെ ഒരു ബ്രൗൺ ഫിനിഷ്. ഈ കൈ വെക്കുന്ന പോർഷൻസ് എല്ലാം ഒരു സോഫ്റ്റ് സോഫ്റ്റ് ടച്ച് ഫിനിഷ് കാണാം. Four door power control, mirror control ചെയ്യാൻ ഫോർ ഡോർ ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. ഇവിടെ സ്പീക്കർ ബില്ലാണ് ബോട്ടിൽ എടുത്ത് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷനാണ്. സീറ്റിൽ ഒരു സീറ്റ് കവർ, ലെതർ ലുക്ക് തരുന്ന സീറ്റ് കവർ ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ മാനുവൽ വേണ്ട ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഫീൽഡ് ഓപ്പൺ ചെയ്യാനുള്ളതും ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളതും താഴെ കാണാം. ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് auto stop auto stop start നമുക്ക് സോറി പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ആരും പറയില്ല അതൊരു ഡെൽറ്റ വേരിയൻ്റാണെന്ന്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഡെൽറ്റ വേരിയന്റിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ ആയിട്ടല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഫ്ലാ ബോട്ടല്ല, റൗണ്ട് സ്റ്റിയറിംഗ് വീലാണ്. താഴെ സിൽവർ ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇടവശത്ത് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസും പല വശത്ത് ക്രൂസ് കൺട്രോൾ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഈ സെക്കൻഡ് വേണ്ടി തൊട്ടേ ക്രൂസ് കൺട്രോൾ അവൈലബിൾ ആണ്. ഇടവശത്ത് വൈപ്പറും പല വശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാണാം. Auto headlight and auto wipers പോലെ ഫീച്ചേഴ്സിനകത്ത് നൽകിയിട്ടില്ല. ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അനലോഗ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡോമീറ്ററും ആർ പി മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടക്കുന്ന ഇൻഫോർമേഷൻ ഡിസ്പ്ലേ, അങ്ങനത്തെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആവറേജ് ഫ്യൂൽ ഡിസ്റ്റൻസ് ട്വൻറ്റി, നമുക്ക് ടി പി എം എസ് പോലെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ വാഹനങ്ങളും കാണുന്ന സ്മാർട്ട് പ്ലേ പ്രോ ഇൻഫോടെയിൻമെന്റ് സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഒരു അഡാപ്റ്റീവ് ഗൈഡൻസോടുകൂടിയ റിവേഴ്സ് ക്യാമറയാണ്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. താഴത്ത് കൊണ്ടും നമുക്ക് എ സി വെന്റ്സ് കാണാം. ടോപ്പിൽ സിൽവർ സെറ്റ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. യു എസ് ബി ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ എല്ലാ സ്റ്റോറേജ് സ്പേസ് ആണ്. രണ്ട് മാനുവൽ ഗിയറുകൾ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെൻറ്റർ ആംറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ അഡ്ജസ്റ്റോട് സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ വരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. Co driver side sun visors with mirror ആകുന്നത്. Centre I R V Ms, manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. Driver side sun visors with mirror ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾ ഫീച്ചർ ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇതാണ് ഓൾ ഓവർ ഇന്റീരിയർ ലുക്ക്. ഇനി ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം.
ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡെല്ലാം ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ടച്ച് കാണാം. Power control, door handles chrome finished ആണ്. സ്പീക്കർ ബില്ലാണ്. ബോട്ടിൽ ഓടസ്. ബാക്കിലേക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിട്ട് രണ്ട് ടൈപ്സ് ചാർജിങ് പോർട്ടുകൾ കാണാം. ബാക്കിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കാണാം. നമുക്ക് നമുക്ക് സ്പീഡ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. സെൻട്രൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ അത്യാവശ്യം നല്ലൊരു centre armrest with cup holders കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയിരുന്നാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം മാസമായിട്ടുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നില്ല പോലും ഏകദേശം ഒരു fifteen twenty centimetre head room balance കാണാം. വൈഡുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ട് ഇനി യാത്ര ചെയ്യാനായിട്ട് പറ്റും. ടോപ്പിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാണാം. രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹുക്ക് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൈഡിലായിട്ടാണ് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാരയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് രണ്ട് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡായിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലുള്ള ഫീച്ചേഴ്സ് കാണാം. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള one point five litre natural aspirated petrol എഞ്ചിനാണുള്ളത്. നമുക്ക് ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.